രാധേ രാധേ സുഹൃത്തുക്കളെ, നിങ്ങളെല്ലാവരും സുഖമാണോ? ഇന്നത്തെ നമ്മുടെ കഥയുടെ പേര് അഹങ്കാരമെന്നാണ്. നേഹ മഞ്ജുദേവിയുടെ വലിയ മരുമകളായിരുന്നു. നേഹയും അൻമോലും വിവാഹിതരായി ഏകദേശം 10 വർഷം കഴിഞ്ഞിരുന്നു. മഞ്ജുദേവി തുടക്കം മുതൽ തന്നെ കുറച്ചൊക്കെ കഠിന സ്വഭാവമുള്ള സ്ത്രീയായിരുന്നു. അവൾ നേഹയോട് എല്ലായ്പ്പോഴും കുത്തിപ്പറഞ്ഞു സംസാരിക്കുമായിരുന്നു. നേഹ അതെല്ലാം ശാന്തമായി കേൾക്കും, ഒരിക്കലും പ്രതികരിക്കില്ല. കാരണം അവൾ വളരെ സാധാസീധിയായ പെൺകുട്ടിയായിരുന്നു. അതുകൊണ്ടുതന്നെ മഞ്ജുദേവി അവളെ കൂടുതൽ അമർത്തിവെച്ചു, ഒരു ജോലിക്കാരി എന്ന പോലെ പെരുമാറി. അൻമോൽ പലതവണ നേഹയോട് പറയും, നിനക്ക് നിന്നിൽ തന്നെ മാറ്റം വരുത്തണം, നിന്റെ അവകാശങ്ങൾക്ക് വേണ്ടി ശബ്ദമുയർത്തണം, ആരെങ്കിലും അനാവശ്യമായി പറഞ്ഞാൽ മറുപടി പറയണം. പക്ഷെ നേഹ അവന്റെ വാക്കുകൾ ഗൗരവമായി എടുക്കാറില്ലായിരുന്നു. അവൾ പറയും, അതെന്ത് കാര്യം, അമ്മായിയമ്മ കുറിച്ച് പറഞ്ഞിട്ട് ശാന്തമാകുമല്ലോ. അവൾക്ക് മനസ്സിലായിരുന്നില്ല ഇതുകൊണ്ടാണ് വീട്ടിൽ ആരും അവളെ ഗൗരവമായി കാണാത്തത്. അവളുടെ ഏക നാത്തൂൻ റാണി വീട്ടിൽ വന്നാൽ ഭാബിയെ 2-4 കഠിന വാക്കുകൾ പറഞ്ഞിട്ടാണ് മടങ്ങുന്നത്. അതിൽ അമ്മയും പൂർണ്ണമായും അവളുടെ കൂടെയായിരുന്നു. ചെറുഭ്രാതാവായ ഗൗരവനും പലപ്പോഴും ഭാബിയെ എന്തെങ്കിലും പറഞ്ഞ് വേദനിപ്പിക്കുമായിരുന്നു. നേഹ അത് ഒരു ചെവിയിലൂടെ കേട്ട് മറ്റൊന്നിലൂടെ വിടുമായിരുന്നു. ഇതെല്ലാം അൻമോലിന് ഒരുപാടും ഇഷ്ടമല്ലായിരുന്നു. പക്ഷേ നേഹയ്ക്ക് തന്നെ കാര്യമില്ലെങ്കിൽ അവൻ എന്തു ചെയ്യുമായിരുന്നു? സമയമിങ്ങനെ കടന്നുപോയി. ഗൗരവ് മെഡിക്കൽ ജോലിയിൽ പ്രവേശിച്ചു. അവന്റെ വിവാഹ ചർച്ചകളും തുടങ്ങി. ഉടൻ തന്നെ മഞ്ജുദേവി നല്ലൊരു പെൺകുട്ടിയായ വർഷയുമായി ഗൗരവിന്റെ വിവാഹം നിശ്ചയിച്ചു. വർഷ വീട്ടിലെ ചെറുമരുമകളായി എത്തി. വർഷ വളരെ തിടുക്കമുള്ള മൂർച്ചയുള്ള സ്വഭാവക്കാരിയായിരുന്നു. വീട്ടിൽ വന്നപ്പോൾ അവൾ കണ്ടത് ജ്യേഷ്ഠഭാര്യയായ നേഹ പൂർണ്ണമായും മൗനമരുമകളായിരുന്നു. ആരെന്തു പറഞ്ഞാലും അവൾ പ്രതികരിക്കില്ല. ദിവസം മുഴുവൻ വീട്ടുപണിയിൽ മുങ്ങിയിരിക്കും. വർഷയ്ക്ക് ഇത് കണ്ടപ്പോൾ സന്തോഷമായി. ഇനി അവൾക്ക് സുഖജീവിതം. വീട്ടുപണികളുമായി അവൾക്ക് യാതൊരു ബന്ധവുമില്ല. എല്ലാം നേഹ ഒറ്റയ്ക്കാണ് ചെയ്യുന്നത്. ഗൗരവ് എല്ലായ്പ്പോഴും വർഷയുടെ പിന്നാലെ നടക്കും. നിനക്ക് വീട്ടുപണിയിൽ തലവേദന വേണ്ട, ഭാബിയുണ്ട്, അവളെല്ലാം നോക്കും. അമ്മയും ചെറുമരുമകളെ സ്നേഹത്തോടെ നോക്കും. ഒടുവിൽ അവരുടെ പ്രിയപ്പെട്ട ഇളയ മകന്റെ ഭാര്യയല്ലേ. ഇതെല്ലാം അൻമോലിന് ഒട്ടും ഇഷ്ടമായില്ല. അവൻ നേഹയോട് പറഞ്ഞു, നിനക്ക് ബുദ്ധിയില്ലേ? നീ ഈ വീട്ടിലെ ജോലിക്കാരിയല്ല, വലിയ മരുമകളാണ്. ആദ്യം അമ്മയും സഹോദരങ്ങളും നിനക്ക് മേൽ അധികാരം ചെലുത്തി. ഇപ്പോൾ നിന്റെ ദേവരാണിയും നിന്നെ നിയന്ത്രിക്കുന്നു. എന്നിട്ടും നിനക്കൊരു പ്രശ്നവുമില്ലേ? നേഹ ശാന്തമായി പറഞ്ഞു, എനിക്ക് വീട്ടുപണി ഇഷ്ടമാണ്. ഞാൻ എന്റെ കൈകളാൽ ഭർത്താവിനെയും കുട്ടികളെയും പാചകം ചെയ്ത് ഭക്ഷണം നൽകാൻ ഇഷ്ടപ്പെടുന്നു. മറ്റുള്ളവരുമായി താരതമ്യം ചെയ്ത് ഞാൻ നിങ്ങളെ എന്തിനു വിഷമിപ്പിക്കണം? പക്ഷെ അൻമോലിന് സഹിക്കാനായില്ല. അവന്റെ ഭാര്യ മുഴുവൻ ദിവസം കാളവണ്ടിയിലെ കാള പോലെ പണിയെടുക്കുന്നു. മറ്റുള്ളവർ സുഖിക്കുന്നു. ഒരു ദിവസം അവൻ മഞ്ജുദേവിയോട് പറഞ്ഞു, ചെറുമരുമകൾക്കും കുറച്ച് ഉത്തരവാദിത്തം കൊടുക്കണം. എത്ര കാലം നേഹ ഒറ്റയ്ക്ക് ചുമയ്ക്കണം? മഞ്ജുദേവി മറുപടി പറഞ്ഞു, നേഹയ്ക്ക് 10 വർഷത്തെ അനുഭവമുണ്ട്. വർഷ ഇപ്പോഴും കുഞ്ഞാണ്. അവൾക്ക് ജീവിക്കാനുള്ള സമയം കൊടുക്കൂ. പിന്നെ അവൾക്ക് മുഴുവൻ ജീവിതം ഉത്തരവാദിത്തങ്ങളല്ലേ.
അൻമോലിന് ഇത് കേട്ട് അത്ഭുതമായി. നേഹ 20 വയസ്സിൽ ഈ വീട്ടിൽ വന്നപ്പോൾ മുഴുവൻ ഉത്തരവാദിത്വവും അവളുടെ മേൽ തന്നെയായിരുന്നു. അപ്പോൾ അവൾ കുഞ്ഞല്ലായിരുന്നു. ഇപ്പോൾ വർഷ 26 വയസ്സാണ്. നേഹയേക്കാൾ 4 വയസ്സ് മാത്രം ചെറുത്. അവൾക്കോ കുഞ്ഞെന്ന പദവി. അന്ന് അച്ഛനുമുണ്ടായിരുന്നു. രാവിലെ 5-ന് ചായ വേണം. 5-ന് ശേഷം ആരെയും കിടക്കിയിൽ കാണരുത്. നേഹ 4 മണിക്ക് എഴുന്നേറ്റ് എല്ലാം ചെയ്യും. ഇപ്പോൾ വർഷ 8 മണിവരെ മുറിയുടെ വാതില് പോലും തുറക്കില്ല. അമ്മയ്ക്കതൊന്നും പ്രശ്നമല്ല. കാലം കടന്നു. ഗൗരവിന്റെ വിവാഹം കഴിഞ്ഞ് 6 മാസം കഴിഞ്ഞിട്ടും വീട്ടുചെലവ് മുഴുവൻ അൻമോലാണ് നടത്തുന്നത്. ഗൗരവും വർഷയും വീട്ടുപടിയിൽ നിന്നും ചെലവിൽ നിന്നും അകലം പാലിച്ചു. പുറമേ വർഷയ്ക്കൊരു വലിയ തെറ്റിദ്ധാരണയും ഉണ്ടായിരുന്നു. അൻമോൽ വീട്ടിലിരുന്ന് ജോലി ചെയ്യുന്നതിനാൽ അവനൊന്നും ചെയ്യുന്നില്ലെന്ന് അവൾ കരുതി. അവരുടെ കണക്കിൽ വീട്ടുചെലവ് മുഴുവൻ ഗൗരവാണ് നടത്തുന്നത്. അതിനാൽ അവൾ അഹങ്കാരത്തോടെ പെരുമാറി. അമ്മയും അവളെ അത്രമേൽ സ്നേഹിച്ചതിനാൽ അവളുടെ വിശ്വാസം കൂടുതൽ ഉറച്ചു. ഒരു ദിവസം വലിയ കലഹമുണ്ടായി. വീട്ടിൽ കുട്ടികൾ കളിച്ചു വലിയ അഴുക്കുണ്ടാക്കി. നേഹ അടുക്കളയിൽ തിരക്കിലായിരുന്നു. അൻമോൽ അഴുക്ക് കണ്ട് അമ്മയോട് പറഞ്ഞു. മഞ്ജുദേവി നേഹയെ വിളിച്ച് പരിഹസിച്ചു. അപ്പോൾ വർഷ പറഞ്ഞു, ഭാബിക്ക് പണി ഒഴിവാക്കാൻ അടുക്കളയിൽ ഒളിച്ചിരിക്കാൻ ഇഷ്ടമാണ്. സൗജന്യ ഭക്ഷണം കിട്ടുമ്പോൾ പണി ചെയ്യാൻ മനസ്സുണ്ടാവില്ലല്ലോ. ഇത് കേട്ട് അൻമോലിന്റെ ക്ഷമ തീർന്നു. അവൻ വർഷയോട് കഠിനമായി പറഞ്ഞു. വർഷ മറുപടി പറഞ്ഞു, എന്റെ ഭർത്താവാണ് ഈ വീട്ടിന്റെ ചെലവ് നടത്തുന്നത്, നിങ്ങൾ ഒന്നും ചെയ്യുന്നില്ല. അപ്പോൾ അൻമോൽ ചിരിച്ചു പറഞ്ഞു, നിന്റെ ഭർത്താവ് ഒരു വർഷത്തിൽ സമ്പാദിക്കുന്നതിൽ കൂടുതൽ ഞാൻ ഒരു മാസത്തിൽ സമ്പാദിക്കുന്നു. ഈ വീട് എന്റേതാണ്, എന്റെ പണത്തിൽ വാങ്ങിയത്, നേഹയുടെ പേരിലാണ്. അവൾ ഈ വീട്ടിന്റെ യഥാർത്ഥ ഉടമസ്ഥയാണ്. വർഷ ഞെട്ടിപ്പോയി. അവളുടെ അഹങ്കാരം തകർന്നു. പിന്നീട് ഒരു ദിവസം നേഹയുടെ മകൻ കളിക്കിടെ വർഷയുടെ മുറിയിലെ ജനൽ ചില്ല് പൊട്ടിച്ചു. വർഷ കുട്ടിയെ അടിച്ചു. അന്ന് അൻമോൽ വീട്ടിലില്ലായിരുന്നു. നേഹ സഹിക്കാതെ വർഷയെ അടിച്ചു. അവൾ പറഞ്ഞു, ഇത് നിന്റെ വീടല്ല, എന്റെ വീടാണ്. എന്റെ കുട്ടി സ്വന്തം വീട്ടിലെ ജനലാണ് പൊട്ടിച്ചത്. അന്നേ ദിവസം നേഹ തീരുമാനിച്ചു, ഇനി മൗനമില്ല. അവൾ മുറിയൊഴിപ്പിക്കാൻ ഉത്തരവിട്ടു. ഒരു മണിക്കൂറിനുള്ളിൽ വർഷയും ഗൗരവും വീട് വിടേണ്ടി വന്നു. മഞ്ജുദേവിയുടെ നാടകങ്ങളും അവിടെ അവസാനിച്ചു. അവൾക്ക് മനസ്സിലായി, നേഹ ഇനി പഴയ നേഹയല്ല. വർഷയുടെ അഹങ്കാരം പൂർണ്ണമായി തകർന്നു. നേഹ ജോലിക്കാരിയല്ല, ഈ വീട്ടിന്റെ യഥാർത്ഥ ഉടമസ്ഥയാണെന്ന് എല്ലാവർക്കും വ്യക്തമായി. പാത്രം, ആരെങ്കിലും അതിര് കടന്ന് അടിച്ചമർത്തിയാൽ ഒരു ദിവസം ആ മൗനം അഗ്നിപർവ്വതമായി പൊട്ടിത്തെറിക്കും. സുഹൃത്തുക്കളെ, ഇന്നത്തെ കഥ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. വീഡിയോ ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ. ഈ കഥയുടെ അഭിപ്രായം കമന്റിലൂടെ അറിയിക്കൂ. നിങ്ങളെല്ലാവർക്കും ഹൃദയം നിറഞ്ഞ നന്ദി.